വിമാനം തകർന്നു വീണത് BJ medical college ഹോസ്റ്റലിന് മുകളിലാണ്. അപകടത്തിൽ 4 MBBS വിദ്യാർത്ഥികൾ മരിക്കുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതുകൂടാതെ 265 മരണമാണ് ടോട്ടലായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു ഡോക്ടറുടെ ഭാര്യയും കൊല്ലപ്പെട്ടു. കൂടാതെ 2 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 5 പേരെ കാണാതായിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി DNA പരിശോധന നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തം വിലയിരുത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഹമ്മദാബാദിലെത്തും. വലിയ വ്യോമയാന ദുരന്തങ്ങളിലൊന്നാണ് അഹമ്മദാബാദിൽ സംഭവിച്ചതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിനിടെ ദുരിതത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളടങ്ങിയ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് NSG സംഘം കണ്ടെത്തി. അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് എല്ലാവരും. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് വിശ്വാസ് കുമാർ രമേശ് എന്ന ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജനാണ്. ലെസ്റ്ററിൽ താമസിക്കുന്നതാണ്. UKയിലെ ലെസ്റ്ററിലാണ് ആൾ താമസിക്കുന്നത്. വിമാനത്തിലെ എമർജൻസി എക്സിറ്റ് വഴിയാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. സീറ്റ് നമ്പർ 11A ആയിരുന്നു ഇദ്ദേഹത്തിന്റെത്. അപകടത്തിൽ സഹോദരനും ഒപ്പമുണ്ടായിരുന്നു.